പശ്ചിമഘട്ട മലനിരകളും നിബിഡമായ വനസ്ഥലികളും അതിരുകാക്കുന്ന ഇടുക്കിയുടെ ഫലപുഷ്ടിയുള്ള മണ്ണേകുന്ന കാർഷിക സമൃദ്ധി ഏറെ വേറിട്ടതാണ്. പ്രകൃതിക്ഷോഭങ്ങൾ എന്തൊക്കെ പിടിമുറുന്ന കാലാവസ്ഥാ വിശേഷങ്ങളെ കണ്ടറിഞ്ഞ് ശാസ്ത്രീയമായ കാർഷിക രീതി അവലംബിച്ച് ജീവിത വിജയം നേടുന്ന കർഷകർ ഇന്നിവിടെ ധാരാളം. അക്കൂട്ടത്തിലൊരാളാണ് ഇടുക്കി വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ കരിമ്പനിലുള്ള കാളമ്പേൽ KJ Reji എന്ന യുവ കർഷകൻ. 14 വർഷത്തെ പ്രവാസി ജീവിതത്തിനു ശേഷം തിരിച്ചെത്തി പാരമ്പര്യത്തിന്റെ വഴികളെ പിന്തുടർന്ന് റെജി കൃഷിയിടത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. സ്വന്തമായി വാങ്ങിയ 3 ഏക്കർ ഭൂമിയിൽ ശാസ്ത്രീയമായ കൃഷിരീതിയുടെ അടിസ്ഥാനത്തിൽ ഏലവും കുരുമുളകും കാപ്പിയും റബ്ബറും ജാതിയും പച്ചക്കറിയുമൊക്കെ റെജി കൃഷി ചെയ്തു വരുന്നു. ഒപ്പം പശു, എരുമ, കോഴി, പന്നി എന്നിവയുടെ ആദായകരമായ വളർത്തലും കൂട്ടുചേരുന്നു.
ഞാൻ 14 വർഷം ഗൾഫിലെ ആയിരുന്നു ജോലി. ഗൾഫിലെ സമ്പാദ്യം കൊണ്ട് ഞാൻ 3 ഏക്കറോളം വരുന്ന ഈ കൃഷിഭൂമി വാങ്ങുകയും അതിൽ കൃഷി ആരംഭിക്കുകയും ചെയ്തു. കൃഷിയിൽ നിന്ന് എനിക്ക് നല്ല വരുമാനം നേടിത്തന്നെങ്കിലും ശാസ്ത്രീയമായ കൃഷി അവലംബിക്കാത്തത് മൂലം വരുമാനം വളരെയധികം നഷ്ടം വന്നിരുന്നു എനിക്ക് വരുമാനത്തിൽ. ഈ 4-5 വർഷം കൊണ്ട് ഞാൻ എൻ്റെ പറമ്പ് ശാസ്ത്രീയമായി റീപ്ലാന്റ് ചെയ്ത് പുതിയ മൃഗങ്ങളെയും കൃഷിയും മൃഗങ്ങളുടെ കൂടിയുള്ള ഒരു സംയോജിത കൃഷിയാണ് ഞാൻ സ്വീകരിച്ചു വന്നിരിക്കുന്നത്. ഇപ്പോൾ നല്ല വരുമാനം നേടിത്തരുന്നുണ്ട്.
ഉൽപാദനശേഷിയാർന്നതും വിപണിയിൽ പ്രിയമായതുമായ ഞള്ളാണി ഇനത്തിൽപ്പെട്ട ഏലച്ചെടികളാണ് റെജി കൃഷി ചെയ്യുന്നത്. കുരുമുളകിൽ കമ്പോള സാധ്യത വളരെ കൂടുതലുള്ള പന്നിയൂർ ഇനമാണ് റെജിയുടെ തോട്ടത്തിലുള്ളത്. കാപ്പി, ബഡ് ചെയ്തെടുത്ത ജാതി ഇനങ്ങൾ, റബ്ബർ എന്നിവയ്ക്കൊപ്പം പാളയംകോടൻ, നേന്ത്രൻ, ഞാലിപ്പൂവൻ, റോബസ്റ്റ, ചെങ്കദളി തുടങ്ങിയ വാഴകളും റെജി തന്റെ കൃഷിയിടത്തിൽ പരിപാലിച്ചു പോരുന്നു. വാഴത്തോപ്പിൽ പ്രവർത്തിക്കുന്ന കൃഷിഭവന്റെ നിർദ്ദേശങ്ങളും സഹായ സഹകരണങ്ങളും റെജിയുടെ കാർഷിക വൃത്തിയോട് കൂട്ടുചേരുന്നു. ജലസേചനത്തിനായി 15 മീറ്റർ നീളവും 10 മീറ്റർ വീതിയും 18 അടി താഴ്ചയുമുള്ള പടുതാക്കുളം നിർമ്മിക്കുന്നതിന് 50% സബ്സിഡിയോടെയുള്ള ധനസഹായവും കൃഷിവകുപ്പ് റെജിക്ക് നൽകി. മഴവെള്ളം സംഭരിച്ചും സമീപത്തുകൂടി ഒഴുകുന്ന അരുവിയിൽ നിന്നും ജലം ശേഖരിച്ചും നിറയ്ക്കപ്പെടുന്ന പടുതാക്കുളത്തിൽ നിന്ന് ആണ്ട് മുഴുവൻ തന്റെ കൃഷിസ്ഥലം നനയ്ക്കാൻ റെജിക്ക് സാധിക്കുന്നു.
തരിശു ഭൂമിയായി കിടന്ന ഒരു സ്ഥലത്താണ് ഞാൻ എൻ്റെ പടുതാക്കുളം നിർമ്മിച്ച് ആ കുളത്തിലെ വെള്ളം കൊണ്ടാണ് പച്ചക്കറികളും മറ്റ് ഏലം മറ്റും കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എല്ലാത്തരം കൃഷികളും എനിക്കുണ്ട് എൻ്റെ പറമ്പിൽ. നല്ല വരുമാനം എനിക്കിത് കിട്ടുന്നുണ്ട്.
കൃഷി ഓഫീസിൽ നിന്നുള്ള നല്ല സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് സിസ്റ്റമാണ് ഞാൻ അവലംബിച്ചിരിക്കുന്നത്. എല്ലാ തരം മൃഗങ്ങളെയും നമ്മുടെയുണ്ട്. മൃഗങ്ങളുടെ അവശിഷ്ടം പറമ്പിലേക്ക് വളമായി നൽകുന്നു. കൃഷിയിൽ നിന്നുള്ള അപ്പോൾ എനിക്ക് വളത്തിൻ്റെ ചെലവ് വളരെയധികം കുറവുണ്ട് ഇപ്പോൾ. മണ്ണിര കമ്പോസ്റ്റായിട്ടും കോഴിക്കാഷ്ടമായിട്ടും ചാണകം ബയോഗ്യാസ് പ്ലാന്റിൻ്റെ നിന്നുള്ള സ്ലറി ഉപയോഗിച്ചും മറ്റുമാണ് ഞാൻ കൃഷി ചെയ്യുന്നത്.
പടുതാക്കുളം ഉയരത്തിലായതിനാൽ മോട്ടോർ സംവിധാനമൊന്നും ഉപയോഗിക്കാതെ വിളഭൂമി നനയ്ക്കാനാകുന്നു. പടുതാക്കുളത്തിലെ മീൻ വളർത്തലിലൂടെ മറ്റൊരു അധിക വരുമാനവും റെജിക്ക് ലഭിക്കുന്നു.
ഏറെ നാളത്തെ പ്രവാസി ജീവിതത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ശ്രീ റെജി കാളമ്പേൽ എന്ന കർഷകൻ ഇക്കാലത്ത് യുവജനങ്ങൾ കാർഷിക മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സമയത്ത് പുതുതലമുറയ്ക്ക് ഒരു ഉത്തേജനം നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കാർഷിക മേഖലയിലേക്കുള്ള തിരിച്ചുവരവ്. അദ്ദേഹത്തിന്റെ ആ തിരിച്ചുവരവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ കൃഷി വകുപ്പ് ആത്മപദ്ധതി പ്രകാരം IFS പദ്ധതിയിൽ അദ്ദേഹത്തിന് തൊഴുത്ത്, ബയോഗ്യാസ് പ്ലാന്റ്, കോഴി മുതലായ വാങ്ങിക്കുന്നതിനും സഹായം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം പടുതാക്കുളം നിർമ്മിക്കുന്നതിനുള്ള ധനസഹായവും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഈ അടുത്ത സമയത്ത് വന്ന ഒരു യുവ കർഷകനാണ്. ഇദ്ദേഹത്തിന്റെ മാതൃകയാക്കി കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ മേഖലയിലേക്ക് എത്തും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഏലച്ചെടികൾക്കിടയിൽ 25 അടി അകലത്തിലാണ് ജാതി തൈകൾ നട്ടിരിക്കുന്നത്. ഏലത്തിന്റെ വിളവെടുപ്പ് കഴിയുമ്പോൾ കൃഷിയിടം ജാതിത്തോട്ടമായി മാറുന്നു. ഇതോടൊപ്പം തന്നെ കുരുമുളകും റബ്ബറും പ്രത്യേക അകലത്തിലായും വളരുന്നു.
ഈ 3 ഏക്കർ സ്ഥലത്തിന് നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്തുള്ള ഒരു കൃഷിയല്ല, നമ്മൾ തരം തിരിച്ച് തന്നെയാണ് വെച്ചത്. ഏലത്തിനായിട്ട് തന്നെ ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്, കുരുമുളകിന് മാത്രമായിട്ടൊരു സ്ഥലം. കുരുമുളകിൻ്റെ ഇടയിൽ കൂടി ഏലത്തിൻ്റെ ഇടയിൽ കൂടി ജാതി നമ്മൾ നട്ടു വളർത്താം. നമുക്ക് 25 അടി അകലത്തിൽ തന്നെ ജാതി പിടിപ്പിച്ചിരിക്കുന്നത്. ഏലം നമുക്കൊരു ഭാഗത്ത് ഒരു കാലത്ത് റീപ്ലാന്റ് ചെയ്യുമ്പോൾ ഈ ജാതി തോട്ടമായിട്ട് മാറും. അത് കുരുമുളക് മരത്തിൽ കൂടെ എല്ലാം കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്. മരത്തിൽ കൂടെ നമുക്ക് പന്നീർ 1, പന്നീർ 5 അങ്ങനെയുള്ള ഇനങ്ങൾ മികച്ച നല്ല ഉൽപ്പാദനം കിട്ടുന്നുണ്ട്. മറ്റ് റബ്ബർ തോട്ടമായിട്ട് തന്നെ മാറി നിൽക്കുന്നു. അപ്പം അങ്ങനെ ഇടവിളകളായിട്ടുള്ള പിന്നെ പച്ചക്കറിക്കായിട്ട് തന്നെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. തന്നാണ്ട് കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക സ്ഥലം മാറ്റിയിട്ടിരിക്കുകയാണ്. കുരുമുളക് തോട്ടത്തിനകത്ത് നമ്മൾ തന്നാണ്ട് കൃഷികളൊന്നും ചെയ്യാറില്ല. അത് കുരുമുളകിൻ്റെ ചുവട്ടിനെ ബാധിക്കുന്നുണ്ട്.
ചാണക സ്ലറി അടങ്ങിയ ജൈവവള പ്രയോഗത്തിന് റെജി പ്രാധാന്യം നൽകുന്നു. ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ ജലത്തിൽ കലർത്തി തയ്യാറാക്കുന്ന മിശ്രിതം 8 ദിവസം പുളിപ്പിച്ച ശേഷം 10 ഇരട്ടിയോളം വെള്ളം ചേർത്ത് മാസത്തിൽ ഒരു പ്രാവശ്യം വീതം വിളകൾക്ക് തളിച്ചു കൊടുക്കുന്നു.
ഇതുമൂലം വിളകൾക്ക് നല്ല വളർച്ച ഉണ്ടാകുന്നു എന്നതു മാത്രമല്ല, മറ്റൊരു വളപ്രയോഗത്തിന്റെ ആവശ്യകതയും വരുന്നില്ല.
വളപ്രയോഗം തീർച്ചയായിട്ടും ഞാൻ ജൈവ കൃഷിയിലാണ് എനിക്ക് താല്പര്യം. ജൈവ കൃഷിയിലാണ് കൂടുതൽ. മണ്ണിൻ്റെ അഥവാ ഈ പൊട്ടാഷിൻ്റെ അംശം കുറവുള്ള സമയത്ത് നമ്മൾ പൊട്ടാഷ് വെള്ളത്തിൽ കലക്കിയിട്ട് ഇലയിൽ സ്പ്രേ ചെയ്യുന്ന രീതിയാണ് നമുക്കുള്ളത്. ഏലത്തിനാണെങ്കിലും രാസവളം ഇലയിലെ സ്പ്രേ ചെയ്യാറുള്ളൂ. മണ്ണിൻ്റെ ജൈവഘടനയെ ഒരു വിധത്തിലും ബാധിക്കാൻ നമ്മൾ അനുവദിക്കാറില്ല. അതുകൊണ്ട് തന്നെ ധാരാളം മണ്ണിരകൾ തന്നെ എൻ്റെ ഭൂമിയിലുണ്ട്. കീടങ്ങളുടെ ആക്രമണം കുറവുണ്ട്. ആദ്യമേ ഒക്കെ ഉള്ളൂ നമുക്ക് ബുദ്ധിമുട്ട്, പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ജൈവം തന്നെയാണ്. എനിക്ക് സ്ലറി കോഴിക്കാഷ്ടമാണേലും പന്നിക്കൂട്ടിൽ നിന്നുള്ള വേസ്റ്റും പശുവിനിൽ നിന്നുള്ള ചാണകത്തിൻ്റെ എല്ലാം കൂടി പ്ലാന്റിൽ വന്നിട്ട് ആ സ്ലറി ഉപയോഗിച്ചിട്ടാണ് ഞാൻ വളപ്രയോഗം. ഒരു ഏലത്തിൻ്റെ ചോട്ടിൽ 10 ലിറ്റർ വരെ ഒഴിക്കാം വർഷത്തിൽ ഒരു തവണ. അല്ലാത്തപ്പോൾ 4 ലിറ്ററൊക്കെ ഒഴിച്ചാൽ മതി. മാസത്തിൽ ഒരു പ്രാവശ്യം ഒഴിക്കും. വർഷകാലത്ത് വളപ്രയോഗം ഇല്ല. സാധാരണ കൃഷിക്കാർ വർഷകാലത്താണ് ചെയ്യാറുള്ളത്. ഞാൻ വർഷകാലത്ത് ചെയ്യുമ്പോൾ ഇതിന് കേട് കൂടുതൽ കാണുന്നുണ്ട്. വേനൽക്കാലത്താണ് വളം ചെയ്യുന്നത്. വളരെ ആത്മാർത്ഥത അർപ്പണത്തോടുകൂടി നമ്മൾ കൃഷിഭൂമിയിലേക്ക് കൃഷിയിലേക്ക് തിരിഞ്ഞാൽ തീർച്ചയായിട്ടും നഷ്ടം വരില്ല. കാലാവസ്ഥ ഇതിനെ അതിജീവിക്കാനുള്ള മാർഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. നമുക്ക് കൃഷിയിലെ മികച്ച ഇനം വിത്തുകളും മികച്ച കൃഷി രീതിയും ജൈവ കൃഷി രീതിയിലോട്ട് മാറിയാൽ ഒരു കാരണവശാലും നഷ്ടം വരില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
പെട്ടെന്ന് പണം കിട്ടുന്ന കൃഷിരീതികളെ തേടിപ്പോകാതെ മികച്ച വിളകൾ കണ്ടെത്തി ജൈവകൃഷി സമ്പ്രദായം സ്വീകരിച്ച് കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള കൃഷിപ്പണി നിലനിർത്തിയാൽ മണ്ണ് പൊന്നു തന്നെ തരുമെന്ന് ഇടുക്കിയിലെ KJ Reji എന്ന ഈ യുവ കർഷകൻ പറയുമ്പോൾ അതിന് തെളിവായി നൽകുന്നത് കാർഷിക വിജയം സമ്പന്നമാക്കിയ തന്റെ ജീവിതം തന്നെ.